നമസ്കാരം, Malayalivartha Inside സ്വാഗതം. കേരളത്തിലെങ്ങും നിറഞ്ഞു നിന്ന ചില ഫ്ലെക്സുകൾ, നെടുവിരിയൻ ദേശീയപാതകളുടെ വലിയ ചിത്രങ്ങൾ, ആ ചിത്രങ്ങൾക്കൊപ്പം നമ്മുടെ മുഖ്യമന്ത്രി Pinarayi വിജയന്റെയും മരുമകൻ മുഹമ്മദ് റിയാസിന്റെയും ഫുൾ ഫോട്ടോ, ഫുൾ മുഖം. എൻ്റെ മുഖം എൻ്റെ ഫുൾ ഫിഗർ എന്നത് Pinarayi വിജയൻ അടുത്ത കാലത്തൊരു ചേഞ്ച് വരുത്തിയിരുന്നു. തനിക്കൊപ്പം മരുമകനും സ്ഥാനം കൊടുത്തു മുഖ്യമന്ത്രി Pinarayi വിജയൻ. തലസ്ഥാനത്തെ സ്മാർട്ട് റോഡുകളുടെ കാര്യമെടുത്തപ്പോൾ തദ്ദേശ ഭരണ വകുപ്പ് മന്ത്രിയെ അങ്ങ് വെട്ടിമാറ്റി മരുമകനെ അവിടെയും പ്രതിഷ്ഠിച്ചു. എന്നാലിപ്പോൾ വലിയ പണി കിട്ടിയിരിക്കുകയാണ് മുഖ്യമന്ത്രിക്ക് മരുമോൻ മുഹമ്മദ് റിയാസിനും. ഈ ഫ്ലെക്സുകളൊക്കെ ചുവന്ന് മാറ്റേണ്ട ഗതികേടിലായി. കേരളത്തിൽ പല സ്ഥലങ്ങളിലും ദേശീയപാത തകർന്നതോടെ ആ ഫ്ലെക്സുകൾ ഉയർത്തിക്കാട്ടിയാൽ ഉള്ള വോട്ടുകൂടി പോകുമോ എന്ന ഭയം. കേന്ദ്രം തങ്ങളുടെ ഫണ്ട് ഉപയോഗിച്ച് കേരളത്തിൽ വലിയ തോതിൽ ദേശീയപാത വികസനം നടത്തിയിരുന്നു. അതൊക്കെ തങ്ങളുടെ ക്രെഡിറ്റാണ് എന്ന് തുടർച്ചയായി പറഞ്ഞിരുന്നു മുഖ്യമന്ത്രി Pinarayi വിജയനും മരുമോൻ മുഹമ്മദ് റിയാസും. ദേശീയപാത വികസനത്തിന് വേണ്ട സ്ഥലം എടുത്തു കൊടുത്തത് കേരള സർക്കാരാണ്. അതിനുവേണ്ട പ്രവർത്തനങ്ങൾ ത്വരിതഗതിയിലാക്കി. മുൻപൊരിക്കൽ രണ്ടായിരത്തി പതിമൂന്നിൽ രാജ്യസഭയിൽ ജോർജ് ബ്രിട്ടാസിന് ലഭിച്ച ഒരു മന്ത്രിയുടെ വിശദീകരണം, അതിൽ കേരളം കൃത്യമായി സ്ഥലമെടുത്തു നൽകുന്നുവെന്നൊക്കെ ഗഡ്കരി എന്ന് പറഞ്ഞിരുന്നു. പണ്ടുമുതലേ മുഖ്യമന്ത്രി Pinarayi വിജയന് ഏറ്റവും പ്രിയപ്പെട്ടയാളാണ് നിതിൻ ഗഡ്കരി. കേന്ദ്രത്തിൽ മുഖ്യമന്ത്രിയുടെ പിടി എന്നൊക്കെയാണ് ഗഡ്കരിയെക്കുറിച്ച് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഗഡ്കരി കേരളത്തിൽ ഇത്തിരി കൂടുതൽ പണം ഒഴുക്കി എന്ന് വ്യക്തമാണ്. മലപ്പുറം കുരിയാട് നിർമ്മാണത്തിലിരുന്ന ദേശീയപാത തകർന്നതാണ് ഇപ്പോൾ വലിയ വാർത്ത. ഈ മണ്ണിടിച്ചിലിലും വിള്ളലിലുമൊക്കെ വലിയ വിമർശനങ്ങൾ ഉയർന്നു പൊങ്ങുന്നു. നിരവധി മുന്നറിയിപ്പുകൾ ഇത് സംബന്ധിച്ച് പ്രാദേശിക ജനപ്രതിനിധികൾ സർക്കാരിന് നൽകിയിരുന്നു. ആഴത്തിൽ മണ്ണ് നീക്കിയും ഉയരത്തിൽ മണ്ണിട്ട് നികത്തിയുമുള്ള നിർമ്മാണം ശാസ്ത്രീയമല്ല എന്ന് കേരളത്തിന്റെ മണ്ണിന്റെ ഘടനയറിയാവുന്ന പല വിദഗ്ധരും മുൻപ് ദേശീയപാത അധികൃതരോട് പറഞ്ഞിരുന്നു. കേരള സർക്കാരിന് മുന്നിലും ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ വരുന്ന തെരഞ്ഞെടുപ്പിന് ഇനി ഒരു വർഷം കൂടി മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ പരമാവധി ഇടങ്ങളൊക്കെ മണ്ണിട്ട് മൂടി പൊക്കിക്കെട്ടി ടാറിട്ട് സുന്ദരമാക്കി വോട്ട് പിടിക്കുക എന്ന ഒറ്റ ലക്ഷ്യം മാത്രമായിരുന്നു സർക്കാരിന് മുന്നിൽ. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിന് മേൽ സമ്മർദ്ദം ചെലുത്തി പെട്ടെന്ന് പെട്ടെന്ന് ദേശീയപാത നിർമ്മാണത്തിന്റെ വേഗപുരോഗതി ഉറപ്പുവരുത്തുകയും ചെയ്തു. കേരളം സാമ്പത്തികമായി തകർന്ന നിലയിലാണെങ്കിലും കേന്ദ്ര സർക്കാരിനെ കൊണ്ട് ദേശീയപാത വികസനം പെട്ടെന്ന് പൂർത്തിയാക്കിയാൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആ റോഡുകളുടെ ചിത്രം ഉയർത്തിക്കാട്ടി വോട്ട് പിടിക്കാമെന്നൊക്കെ Pinarayi യും കൂട്ടരും കരുതി. ദേശീയപാത വികസനം തങ്ങളുടെ നേട്ടമെന്നാണ് Pinarayi വിജയൻ ഇതുവരെ പറഞ്ഞിരുന്നത്. ഇപ്പോൾ ദേശീയപാത പല സ്ഥലങ്ങളിലും തകർന്നതോടെ ഇതിന് കടുത്ത വിള്ളൽ സംഭവിച്ചിരിക്കുന്നു. തങ്ങൾ സമയബന്ധിതമായി സ്ഥലം ഏറ്റെടുത്തു നൽകിയെന്നാണ് മുഖ്യമന്ത്രി തങ്ങളുടെ മുഖ്യ നേട്ടമായി ഇതുവരെ പറഞ്ഞിരുന്നത്.
എന്നാൽ വിള്ളലും മണ്ണിടിച്ചിലുമൊക്കെ ഇപ്പോൾ പല സ്ഥലങ്ങളിലും സംഭവിക്കുന്നു. ഏറ്റവും ഒടുവിൽ തിരുവനന്തപുരം ജില്ലയിൽ പോലും മണ്ണിടിച്ചിലിൽ ആകെ കുഴിയിലായത് മുഖ്യമന്ത്രി Pinarayi വിജയനും മരുമോൻ മുഹമ്മദ് റിയാസുമാണ് എന്ന് വ്യക്തം. നിർമ്മാണത്തിലെ വീഴ്ചയെന്നൊക്കെ പറഞ്ഞ് ഗഡ്കരിയെ വിമർശിച്ചാൽ അത് തിരിച്ചടിയാകുമെന്ന് മുഖ്യമന്ത്രിക്കറിയാം. അതുകൊണ്ട് തന്നെ ഗഡ്കരിയെ അത്ര ശക്തമായി വിമർശിക്കേണ്ട എന്ന നിലപാടാണിപ്പോൾ ഇടതുപക്ഷം സ്വീകരിച്ചിരിക്കുന്നത്. നിതിൻ ഗഡ്കരിയും മുഖ്യമന്ത്രി Pinarayi വിജയനും തമ്മിൽ അടുത്ത സൗഹൃദമുണ്ട്. ഗഡ്കരിയെ വിമർശിച്ചാൽ പണി പാളുമെന്ന് മുഖ്യമന്ത്രി Pinarayi വിജയൻ അറിയാം. കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയോടുള്ള വിമർശനം മയത്തിൽ മതി എന്ന തീരുമാനമാണ് മുഖ്യമന്ത്രി സ്വീകരിച്ചിരിക്കുന്നത്. ഇക്കാര്യം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനെയും അറിയിച്ചിട്ടുണ്ട്. ദേശീയപാത നിർമ്മാണം നല്ല രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലുണ്ടായ സംഭവങ്ങൾ നിർഭാഗ്യകരമാണ്. അതുമായി ബന്ധപ്പെട്ട് ദേശീയപാത അതോറിറ്റിയുമായി ചർച്ച ചെയ്ത് നടപടികൾ സ്വീകരിക്കും. ഭൂപ്രകൃതിക്കനുസരിച്ചുള്ള നടപടി സ്വാഭാവികമായും സ്വീകരിക്കണം. അതിൽ വീഴ്ചയുണ്ടായിട്ടുണ്ടോ എന്ന് ദേശീയപാത അധികൃതരുമായി ചർച്ച നടത്തും. ഇതാണ് ഇന്നലെ വാർത്താ സമ്മേളനത്തിനിടയിൽ ദേശീയപാത തകർന്നത് സംബന്ധിച്ച ചോദ്യങ്ങൾക്ക് മുഖ്യമന്ത്രി നൽകിയ മറുപടി. ഈ മറുപടിയിൽ എല്ലാമുണ്ട്. കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി തിരുവനന്തപുരത്തെത്തിയാൽ ക്ലിഫ് ഹൗസിലെത്തി മുഖ്യമന്ത്രി Pinarayi വിജയനെ സന്ദർശിക്കുക സ്വാഭാവികമാണ്. R S S C P M ധാരണയുടെ പാലമെന്നാണ് നിതിൻ ഗഡ്കരിയെ പലരും വിമർശിക്കുന്നത്. ദേശീയപാത വിണ്ടുകീറി എന്നതിന്റെ പേരിൽ തങ്ങളുടെ ബന്ധത്തിൽ ഒരു വിള്ളൽ വേണ്ട എന്ന് മുഖ്യമന്ത്രി തീരുമാനിച്ചാൽ അതിൽ കുറ്റം പറയരുതല്ലോ. ദേശീയപാതയുടെ വിവിധ ഭാഗങ്ങളിൽ വിള്ളലുകൾ പ്രത്യക്ഷപ്പെട്ടതോടെ നിതിൻ ഗഡ്കരിക്കെതിരെ വിമർശനങ്ങളുമായി പാർട്ടിയിൽ പലരും തലപൊക്കിയിരുന്നു. അവരെയൊക്കെ കൊട്ടിയിരുത്തിയിരിക്കുകയാണ് ഇപ്പോൾ മുഖ്യമന്ത്രി Pinarayi വിജയൻ. റോഡിനെക്കുറിച്ച് നല്ലത് കേൾക്കുമ്പോൾ അത് മന്ത്രി റിയാസിന്റെ റോഡാണെന്നും റോഡ് പൊട്ടിപ്പൊളിയുമ്പോൾ അത് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയുടെ റോഡാകുകയും ചെയ്യുന്നതാണ് ഏറ്റവും വലിയ കൗതുകകരം. ദേശീയപാത സംസ്ഥാന സർക്കാരിന്റെ നേട്ടമാണ് എന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറഞ്ഞു നടന്ന മുഖ്യമന്ത്രി Pinarayi വിജയനും മുഹമ്മദ് റിയാസുമൊക്കെ തങ്ങളുടെ വാക്കുകൾ ഇപ്പോൾ വിഴുങ്ങുകയാണ്. സമൂഹ മാധ്യമങ്ങളിൽ റോഡുകളിലുണ്ടായ വിള്ളലുകളുടെ പേരിൽ ഇപ്പോൾ റിയാസിനും പൊതുമരാമത്ത് വകുപ്പിനുമൊക്കെ വലിയ ട്രോളുകളാണ് പ്രത്യക്ഷപ്പെടുന്നത്. മലപ്പുറം, തൃശൂരിലെ ചാവക്കാട്, തിരുവനന്തപുരം എന്നിവിടങ്ങളിലാണ് ഇപ്പോൾ വിള്ളൽ രൂപപ്പെട്ടിരിക്കുന്നത്. റോഡിലെ നിർമ്മാണ പ്രവർത്തനങ്ങളിലെ പോരായ്മകൾ പരിഹരിക്കാൻ ശ്രമിക്കുമെന്ന് മന്ത്രി നിതിൻ ഗഡ്കരി പറഞ്ഞു. ഇതിന് കാരണക്കാരായവർക്കെതിരെ ശക്തമായ നടപടികളെടുക്കും. ഇ ടി മുഹമ്മദ് ബഷീർ ഇത് സംബന്ധിച്ച പരാതി കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിക്ക് ഇന്നലെ നൽകിയിരുന്നു. അതിന് നൽകിയ മറുപടിയിലാണ് ഗഡ്കരിയുടെ ഈ വാക്കുകൾ. കോഴിക്കോടും കണ്ണൂരും കാസർഗോഡും ദേശീയപാതയിൽ വിള്ളലും മണ്ണിടിച്ചിലും കണ്ടതിന് തൊട്ടു പിന്നാലെ ഇപ്പോൾ കഴക്കൂട്ടം കാരോട് ബൈപ്പാസിലെ പണി പൂർത്തിയായ സംസ്ഥാനത്തെ ആദ്യ കോൺക്രീറ്റ് പാതയിലും വിള്ളലുകൾ രൂപപ്പെട്ടു. തെക്കൻ കേരളത്തിലെ ദേശീയപാതയിൽ വിള്ളൽ കണ്ടെത്തുന്ന ആദ്യ സംഭവമാണിത്. അപകട സാധ്യതയേറിയതോടെ വിണ്ടുകീറിയ ഭാഗങ്ങളിലെ കോൺക്രീറ്റ് മുറിച്ചു നീക്കിയതിനു ശേഷം വീണ്ടും കോൺക്രീറ്റ് ചെയ്യുന്ന ജോലികൾ പുരോഗമിക്കുന്നു. ഉദ്ഘാടനത്തിന് മുൻപാണ് റോഡിന്റെ പല ഭാഗങ്ങളും വിണ്ടുകീറിയിരിക്കുന്നത്. വിണ്ടുകീറിയ ഭാഗങ്ങളിലൊന്നും കോൺക്രീറ്റ് ബലപ്പെടുത്താൻ കമ്പികൾ ഉപയോഗിച്ചിട്ടേയില്ല. ഓരോ കോൺക്രീറ്റ് ബ്ലോക്കുകളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഭാഗത്ത് മാത്രമാണ് കമ്പി ഉപയോഗിച്ചിരിക്കുന്നത്. നാൽപ്പത് അടിയിലേറെ ഉയരത്തിൽ വശങ്ങളിൽ കോൺക്രീറ്റ് ബ്ലോക്ക് അടുക്കി അതിൽ മണ്ണിട്ട് നികത്തിയാണ് പല സ്ഥലങ്ങളിലും റോഡ് നിർമ്മിച്ചിരിക്കുന്നത്.
ഒരു വർഷം മുൻപ് പല ഭാഗങ്ങളിലും ബ്ലോക്കുകൾക്ക് സ്ഥാനചലനം വരെ ഉണ്ടായി. പല സ്ഥലങ്ങളിലും മണ്ണ് സർവീസ് റോഡിലേക്ക് വീണിരുന്നു. നാൽപ്പത് അടിയിലേറെ ഉയരത്തിൽ പല സ്ഥലങ്ങളിലും സർവീസ് റോഡുകളുണ്ട്, അല്ലെങ്കിൽ ദേശീയപാതയുണ്ട്. ഇരുവശങ്ങളിലുമായി വാഹനങ്ങൾ പോകുമ്പോൾ എവിടെയെങ്കിലും ഒരു മണ്ണിടിച്ചിലുണ്ടായാൽ അത് വലിയ ദുരന്തത്തിൽ ചെന്ന് അവസാനിക്കും. വലിയ കണ്ടെയ്നർ ലോറികൾ ഇതുവഴി കടന്നു പോകാനുണ്ട്. ഇനി ആ കണ്ടെയ്നർ ലോറികളൊക്കെ ഈ വഴി കടന്നു പോകുമ്പോൾ, പ്രത്യേകിച്ച് മഴക്കാലമാണ് മുന്നിലുള്ളത്. കേരളത്തിൽ മറ്റു ദുരന്തങ്ങളൊന്നും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് മാത്രം നമുക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും സ്മാർട്ട് റോഡുകളുടെ ഉദ്ഘാടനം നിശ്ചയിച്ച് അതിൽ മുഖ്യമന്ത്രി Pinarayi വിജയൻ പങ്കെടുത്തിരുന്നില്ല. ഉദ്ഘാടനത്തിന് മുഖ്യമന്ത്രിയുടെ ഫുൾ ഫിഗർ ഫോട്ടോ എല്ലാ സ്ഥലങ്ങളിലും ഫ്ലെക്സുകളിലും പോസ്റ്ററുകളിലുമൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഉദ്ഘാടന മാമാങ്കം നടത്താനിരുന്ന മുഖ്യമന്ത്രി ഉദ്ഘാടനത്തിന് ഇറങ്ങി പുറപ്പെട്ടതേയുള്ളൂ. അപ്പോൾ തന്നെ പല സ്ഥലങ്ങളിലും ഇപ്പോൾ വിള്ളലുകൾ രൂപപ്പെട്ടു. ഇനി എന്തൊക്കെയാണാവോ സംഭവിക്കുക, കാത്തിരുന്ന് കാണാം. News desk Malayalivartha Inside.